അങ്ങനെ ദേ ഞങ്ങളുടെ Thekkady ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ എണീറ്റ് കേട്ടോ. ഇന്നലെ രാത്രി നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി, നല്ല തണുപ്പൊക്കെ ആയിരുന്നു. അത് കാരണം കൊണ്ട് രാവിലെ എണീക്കാനും നല്ല മടിയുണ്ടായിരുന്നു, നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട്. ഒരു കണക്കിന് ഏടനെയൊക്കെ കുത്തിപ്പൊക്കി റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. വേറെ ഒന്നിനുമല്ല, നമുക്കറിയാം ബോട്ടിങ്ങിന് പോകുമ്പം ഫസ്റ്റ് ട്രിപ്പ് പോയാൽ മാത്രമാണ് നമുക്ക് ആനക്കൂട്ടങ്ങൾ ഇറങ്ങി വെള്ളം കുടിക്കാൻ വരുന്നതും അങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് തന്നെ പോകണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് പ്രകാരം ഞങ്ങളിത് ഇവിടെ വേഗം വേഗം റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ വൈകിയതിൻ്റെ പേരിൽ ഇനി ആനക്കൂട്ടങ്ങളെ കാണാതിരിക്കണ്ടല്ലോ എന്നോർത്ത് കുറച്ച് നേരത്തെ തന്നെ അങ്ങ് ഞങ്ങൾ ഇറങ്ങി ഇതേ ഡോറൊക്കെ അടച്ചു. ഒട്ടും തന്നെ നേരം വെളുത്തിട്ടില്ല കേട്ടോ, നല്ല കൂരിരുട്ടാണ്. അപ്പം ഞങ്ങളിതേ ഞങ്ങളുടെ വണ്ടി ലക്ഷ്യമാക്കി വേഗം വേഗം അങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ ആരും എണീറ്റിട്ടൊന്നുമില്ല, സെക്യൂരിറ്റിയൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ ദേ ഞങ്ങൾ ബസ് സ്റ്റേഷനിൽ എത്തിയിട്ടോ. ഇവിടെ വന്ന് കാറെല്ലാം പാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പം കുറച്ചും കൂടെ സമയമുണ്ട്, ബസ് എടുക്കാറായിട്ടില്ല. അപ്പം പിന്നെ എങ്ങനെയാണെങ്കിലും ഓരോ ചായയൊക്കെ കുടിച്ച് ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ പോവാൻ, നല്ല തണുപ്പാണല്ലോ. അങ്ങനെ ദേ ഞങ്ങൾ ഓരോ ചായയൊക്കെ കുടിക്കുവാണ് ഇവിടെ നിന്ന്. ചായകുടിയെല്ലാം കഴിഞ്ഞു. ബസ് ടിക്കറ്റൊക്കെ എടുത്ത് ദേ ഞങ്ങളെല്ലാവരും ബസ്സിൽ കയറി. അപ്പം ഒത്തിരി ട്രിപ്പുണ്ട്, ഇവിടെ നിന്ന് ഒത്തിരി ബസ്സുകൾ പോകുന്നുണ്ട്. അപ്പം ഞങ്ങളിത് എല്ലാവരും കംഫർട്ടായിട്ട് ഓരോ സീറ്റുകളിലൊക്കെ ഇരുന്നു കാഴ്ച കണ്ടൊക്കെ അങ്ങനെ പോവാണ്. ഈ കാടിൻ്റെ നടുവിലൂടെയാണല്ലോ നമ്മുടെ ബസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പുറപ്പുറമൊക്കെ ആയിട്ട് നമുക്ക് മാന്, കുറേ മൃഗങ്ങളൊക്കെ കാണാമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ മാൻ പോയിട്ട് ഒന്ന് രണ്ട് മ്ലാവ്, പിന്നെ കുരങ്ങന്മാർ അങ്ങനെയൊക്കെ കുറച്ച് കണ്ടു എന്നല്ലാണ്ട് വേറൊന്നും ഞങ്ങൾ കണ്ടില്ല. ടിക്കറ്റ് കൗണ്ടറിനോട് തൊട്ട് ചേർന്നിട്ട് ഒരു ചെറിയ ഷോപ്പുണ്ട്. അവിടെ നമുക്കിങ്ങനെ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ഐറ്റംസൊക്കെ അവിടെ ഉണ്ട്. ഞങ്ങളൊന്നും വാങ്ങിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കണ്ടെല്ലാം അങ്ങനെ നേരെ താഴേക്ക് ഇറങ്ങി.
നമ്മുടെ സീറ്റ് ഇവിടെ. ഒരു മൂന്ന് ഇതാണ് 1 2 3 ഏറ്റവും ഫസ്റ്റ്. വീഡിയോ എടുക്കണ ഇരുന്നേ, എവിടെയാണ് മാറിയിരിക്കുന്നത്? മടിയിലിരിക്കണോടാ? എന്നാ ഞാൻ നിൽക്കാം, നീ ഇരിക്കും. നിന്റെ മടിയിൽ ഞാൻ ഇരിക്കാം.
ബോട്ട് വന്നു. ഞങ്ങളെല്ലാവരും ദേ ചടപടാന്ന് കയറി നല്ല എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ കയറിയിരിക്കുവാണ്. ഞങ്ങൾക്ക് ഫ്രണ്ടിൽ തന്നെയാട്ടോ സീറ്റ് കിട്ടിയത്. 3 നമ്പർ ഞങ്ങൾക്ക് ഫ്രണ്ടിൽ തന്നെയായിരുന്നു. ഞങ്ങളുടെ കസിൻസിന് അവർക്ക് മുകളിലാണ് കിട്ടിയത്. അപ്പോൾ അവർ മുകളിലേക്ക് പോയി. ഞങ്ങളിത് ഇവിടെ കംഫർട്ടായി. എയ്ഡന് സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് എയ്ഡൻ ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കുമായിരുന്നു. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ഞങ്ങളങ്ങ് ഇരുന്നു.
അടിപൊളിയല്ലേ നിങ്ങളുടെ സ്ഥലം? ഞങ്ങൾക്ക് താഴെ. ആ രണ്ടും രണ്ട് സ്ഥലത്താക്കി കളഞ്ഞു.
ആനക്കൂട്ടങ്ങൾ ഒരുമിച്ച് വന്ന് വെള്ളം കുടിക്കുന്നതും കുളിക്കുന്നതും അതുപോലെ തന്നെ മറ്റു മൃഗങ്ങളെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അതിരാവിലെ തന്നെ ഞങ്ങൾ പുറപ്പെട്ടു വന്നേക്കേട്ടോ. എന്തൊക്കെ കാണുമോ എന്തോ എന്നുള്ളത് ദൈവത്തിന് മാത്രം അറിയാം. എന്തായാലും എന്തെങ്കിലുമൊക്കെ കാണും എവിടെയെങ്കിലുമൊക്കെ എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളിങ്ങനെ നോക്കിയൊക്കെ ഇരിക്കുവാണ്. ദേ ഞങ്ങളുടെ ബോട്ട് പതുക്കെ പതുക്കെ നീങ്ങി തുടങ്ങി.
ഇതിപ്പോ മുല്ലപ്പെരിയാറിന്റെ അളവാണത്. 140 വരെയല്ലേ എങ്ങാണ്ട് മാക്സിമം. ആ.
ഒരു കൊറേ കൊക്ക്.
ആനയല്ല, കാട്ടുപോത്തല്ലേ അത്?
അവിടെ
കാട്ടുപോത്തോ ആന ഏതാണ്ടാണ്.
അന്തൂട്ടാ അന്തൂട്ടാ അമ്മി.
ദേ അകത്തേക്ക് കയറി പോണ്. മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ. ഇതാണ് മങ്കൂസ്. ആ അയ്യോ അത് കയറിപ്പോയി. അയ്യോ ഒച്ച വരുമ്പോ അതുങ്ങൾ കയറിപ്പോകൂലേ?
പറക്കാൻ പറ്റൂല, അത് ചിറകുണ്ടാണ്.
എടാ അത് വെള്ളത്തിലെ കിളിയാടാ അത്. അതിൽ നിന്ന് തന്നെ പറക്കും. മീൻ പിടിക്കുന്നുണ്ട്.
മുങ്ങി പിടിക്കണു, മുങ്ങി വെള്ളത്തിൽ മുങ്ങിപ്പോയി.
ഇനി അത് പൊങ്ങൂട്ട എവിടെയെങ്കിലും. എവിടെ പൊങ്ങളല്ല, എവിടെയോ മീൻ പിടിക്കാൻ പോയേക്കാൻ നോക്കില്ല. എവിടെയെങ്കിലും പൊങ്ങും. കുറെ ദൂരത്തേക്കായിരിക്കും പൊങ്ങണേ.
എവിടെയായി?
ഏടാ ഏടാ, അടുത്തേക്ക് പോവില്ല അല്ലേ?
അവിടെ ആ വെട്ടം മന്നാവുണ്ടേ
കാണാൻ പറ്റില്ല.
അത് നിർത്തിയിട്ട് ബോട്ടിപ്പോ മറിയും.
വീഡിയോ എടുത്തോ?
ഇതുണ്ട് ഇതുണ്ടാ
കൊറേ ഉണ്ട്.
കൊറേ.
അത് കളി
നമ്മൾ പോണ്ട വഴി ഏതായിരുന്നു? അപ്പൊ
അറിയാൻ പാടില്ല. അത് ആനേനെ കണ്ടില്ലേടാ നീ?
നമ്മൾ ആനനെ കണ്ടില്ലേ? കണ്ടു.
എടാ ആനേനെ കണ്ടാ?
അങ്ങനെ ഞങ്ങൾ അവസാനം ഫൈനലി തപ്പി തപ്പി നമ്മുടെ ആനയെ കണ്ടു.
ആന ആന
ആനത് നമ്മുടെ പുറകെ.
വെള്ളം കുടിക്കണ ആന.
വാടാ വാടാ.
ബോട്ടിൽ നിന്ന് നേരെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാട്ടോ. ഒരു കുരങ്ങച്ചൻ അവിടെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് തിന്നുന്ന കാഴ്ചയാണ്. കാര്യം എല്ലാവരും കണ്ടേക്കണമായിരിക്കും, എന്നാലും ഈ ഒരു മനോഹരമായിട്ട് കാഴ്ച കാണുമ്പോൾ നമ്മൾ എങ്ങനെയാ അത് വീഡിയോയിലൊന്ന് പകർത്താണ്ടിരിക്കണേ. ബോട്ടിൽ നിന്ന് ഇറങ്ങിയ എല്ലാവരും ഇത് തന്നെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. പുള്ളിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. പുള്ളി എന്താണോ ചെയ്തുകൊണ്ടിരിക്കണത് അത് നല്ല ഭംഗിയായിട്ട് അവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പേടിയോ ഒന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് അവിടെ ഇരുന്ന് ഓറഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ബസ്സിൽ കയറി ഇങ്ങ് പോരുന്ന സമയത്ത് ദേ ഇവിടെ ഇങ്ങനെ കുറേ സിംഹവാലൻ കുരങ്ങുകളാണ്. അതിങ്ങനെ ഓരോരോ മരത്തിൻ്റെ കൊമ്പിൽ നിന്ന് ചാടി ചാടി ഇങ്ങനെ നല്ലൊരു കാഴ്ചയായിരുന്നു. പോകുന്ന വഴിക്ക് അങ്ങനെ വലിയ കാര്യമായിട്ട് മൃഗങ്ങളൊന്നും കാണാൻ പറ്റിയില്ല, എന്നാലും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കണ്ടു.
അതിന്റെ ഇലയുടെ ഉള്ളിലൊരെണ്ണം ഡാഡി.
അത് ഫേസ് കാണാൻ പറ്റുള്ളൂ അല്ലേ?
ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങളിതേ തിരിച്ച് കാർ പാർക്കിങ്ങിൻ്റെ അവിടെ വന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പൊക്കെ ആയിട്ടോ, കാരണം രാവിലെ ആരും ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഓരോ കോഫിയൊക്കെ കഴിച്ചിട്ട് പോയതാണ്. അപ്പോൾ ദേ ഞങ്ങൾ അടിപൊളിയായിട്ടൊരു വെജിറ്റേറിയൻ ഹോട്ടലിലൊക്കെ കയറി എല്ലാവർക്കും ഇഷ്ടമുള്ളതൊക്കെ കഴിച്ചു. ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഞങ്ങളുടെ പ്ലാൻ നേരെ റിസോർട്ടിലേക്ക് തിരിച്ചു പോവുക. ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഞങ്ങൾ വേറെ ഒരു റൂട്ടിലേക്കാണ് പോകാൻ പോകുന്നത്, കമ്പം തേനി. അങ്ങനെ ആ ഒരു റൂട്ടിലേക്കാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ദേ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞങ്ങളിനി തിരിച്ചു പോവാണ്. ഞങ്ങളിതേ റൂമിലേക്ക് തിരിച്ചെത്തി. ഇപ്പോൾ തന്നെ അടുത്ത ട്രിപ്പ് പോവാണ്. അപ്പോൾ തുടർന്നുള്ള കാഴ്ചകളും കേട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. Till then bye bye.